നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മ്മേ അമ്മയെ പരിശുദ്ധ ഭൂസ്വർക്ക് പ്രത്യക്ഷീകരണ വഴി പ്രത്യക്ഷീകരണം പരിശുദ്ധമാതാവ് ഉപമാലാതാവെ സകല സകലാസന പ്രാർത്ഥന പ്രാർത്ഥനകളോടും ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബ പ്രത്യേക നിയോഗം நியோகம் நியோகம் பெற மக்கள ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അതിപ്രഭാതത്തിലെ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നമ്മൾ ഉണർന്നേറ്റ് കർത്താവിന് നൂറ് രൂപ സംഭരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സൊരുക്കേണ്ട സമയമാണിത് ഈ രാവിലെയുള്ള ഡെയിലി ബ്രിഡിനെ കുറിച്ച് ഒത്തിരിയേറെ സാക്ഷികൾ വരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം ഇത് നിങ്ങൾ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ കൃത്യമായി സമർപ്പിക്കണം അച്ഛനും അതിന് സമയം തരുന്നുണ്ട് ഞാൻ ആ സമയത്ത് മൗനം പാലിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് എനിക്കറിയാവല്ലോ പത്ത് പേര് നിയോഗം വെച്ചാൽ പത്ത് പേരും കർത്താവ് അത് കേൾക്കണം ആ പ്രാർത്ഥന കേൾക്കണമെന്നാണ് അപ്പം അതുകൊണ്ട് സന്തോഷമായിട്ട് വേണം അവർ പങ്കെടുക്കാൻ എനിക്കറിയാം നിങ്ങൾ അശക്തരാണെന്ന് ഞാനും എൻ്റെ ജീവിതത്തിൽ പല കാലങ്ങളും അശക്തരായിട്ടുണ്ട് അശക്തമായിട്ടുണ്ട് അപ്പോഴെല്ലാം ഞാൻ ആശ്രയിച്ച എൻ്റെ ദൈവം എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ സഭയുടെ എൻ്റെ പഠനങ്ങളിൽ ആശ്രയിച്ച എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രയോഗങ്ങൾ അതെല്ലാമാണ് എന്നെ നിലനിർത്തിയതും രക്ഷിച്ചതും വളർത്തിയതും ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിലനിർത്തിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം സത്യമായ കാര്യങ്ങളാണ് സന്തോഷത്തോടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക കർത്താവ് ഞങ്ങളുടെ തിരു സ്ഥിതി സന്നിധി നിൽക്കുന്ന മക്കളുടെ മേൽ നിൻ്റെ അനന്തമായ കാരുണ്യം ചൊല്ലിയുടെ പ്രാർത്ഥിക്കുന്നു ഈശോ ഞങ്ങൾക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടവനെ നിന്ന് ഞങ്ങൾ നിന്നെ വിളിക്കുമ്പോൾ കൃഷി ആരോഹണത്തിന് പോലും ഞങ്ങൾ വീടെടുക്കാൻ വേണ്ടി അതിനുപോലും മനസ്സായവനാണ് നീ അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ എല്ലാ എല്ലാ സമർപ്പണങ്ങളും വലിയ വലിയ ഫലങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിറവേറുന്നത് പ്രത്യേകിച്ച് കൃപാസ്വത്തിൻ്റെ പ്രാർത്ഥനയിൽ പരശുത്തമ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമെന്ന നിലയിൽ ദൈവവും ദൈവിതാവും പരിശുദ്ധാത്മാവും ഈശ്വരയും അതിനനുവദിച്ചിടമെന്ന നിലയിൽ ഞങ്ങൾ അമ്മയുടെ മാ കൃപാസനം അമ്മയുടെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ തിരുമനസ്സാണെന്ന് ഞങ്ങൾ അറിയുന്നു ദൈവത്തിൻ്റെ തിരുമനസ് ഞങ്ങൾ എന്തെങ്കിലും കൃപാസനം അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിച്ചാൽ അത് ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറി കൃപാസ്നാമിയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കാനുള്ള അടയാളമായി മാറാൻ ഞങ്ങളെ സ്വർഗം തിരഞ്ഞെടുത്തതായിട്ട് ഞങ്ങൾ തിരിച്ചറിയുക ഈ കൂടി ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കുഴഞ്ഞു മറിഞ്ഞ ജീവിതത്തിൻ്റെ ജീവിത അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കുത്തഴിഞ്ഞുപോയി ജീവിതത്തിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ലഹരി പദാർത്ഥ ഉപയോഗം സമാധിയില്ലാത്ത അവസ്ഥകൾ പാര്യവർത്തകന്മാർ തമ്മിൽ കേസായിട്ടുള്ള അവസ്ഥകൾ നിസ്സാര കാര്യങ്ങളുടെ മേൽ തെറ്റിപ്പിച്ചതിനു ശേഷം പിന്നീട് ഓരോരോ തെറ്റുധാരണ പരിപക്ഷത്തെ നമ്മൾ ചെയ്ത തെറ്റിനെ നീതീകരിക്കാൻ വേണ്ടി പല പല തെറ്റുകൾ ചെയ്ത് കുട്ടി ചെയ്ത് കൂട്ടി ദൈവത്തിൽ നിന്ന് കൃപ നഷ്ടപ്പെട്ടു പോയ എല്ലാ മനുഷ്യരുടെ മേലും കർത്താവ് വെളിച്ചത്തിൻ്റെ വിവേകത്തിൻ്റെ എളിമയുടെയും വിനയത്തിൻ്റെ ആത്മാവ് നൽകി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സ്ത്രീഹന്മാർ ഇറങ്ങി വശിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നാമ്പുകൾ നിങ്ങളേക്ക് ഇറങ്ങി വശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിശുദ്ധ അവസ്യ പിതാവ് തൻ്റെ ജീവിതത്തിലെ താൻ കൈവരിച്ച താൻ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വന്ന എല്ലാ കുടുംബ പ്രശ്നങ്ങളുടെ മേലും കൈവരിച്ച ദൈവത്തിൻ്റെ ചൈതന്യവും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളും ആഹ്വാനങ്ങളും നടപ്പിലെടുത്താനുള്ള ഹൃദയ സമർപ്പണം നടത്തിയ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാ പരിശുദ്ധ പരിശുപിതാവിൻ്റെ ചൈതന്യം നിന്നെ ആവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിൻ്റെ ഹൃദയത്തെക്കത്ത് ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് ഒരു ഉന്നതമായ നാമത്തിൽ നിന്ന് ജോലിയൊക്കെ കർത്താവ് ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് നീ തിക്കുമുട്ടൽ അനുഭവിക്കണത് നിൻ്റെ ഹൃദയം പേടിയും പിടക്കുകയും വിങ്ങുകയും ചെയ്യുന്നത് ആരോ ഓർത്തിട്ടാണോ എന്തിനു വേണ്ടിയാണോ ആരെ പേടിച്ചിട്ടാണോ എന്ത് വിഷയമാണോ എന്ത് സാഹചര്യമാണോ എന്ത് നിയമപാലകരമായിട്ടുള്ള വിഷയങ്ങളാകാം കോടതി വിഷയങ്ങളാകാം അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഉദ്യോഗസ്ഥ മേഖലകളിലുള്ളതിൻ്റെ വിഷയമാകാം എന്ത് പ്രതിസന്ധിയാണ് നീന്തനുഭവിക്കണത് എൻ്റെ ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതിന് അയക്കുമ്പോൾ നല്ല കർത്താവിൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ടി പ്രാർത്ഥന ഫലമായി ദൈവത്തിൻ്റെ ദൂതി നിനക്ക് മുൻപ് സഞ്ചരിക്കുകയും നിനക്ക് മുൻപേ കാര്യങ്ങൾ ക്രമീകരിക്കുകയും നീ ഭയങ്കരമായ രീതിയിൽ മലപോലെ വന്നു എന്ന് പറഞ്ഞ പോലെ കാറ്റുപോലെ പോയെന്ന് പറഞ്ഞ പോലെ നീ ഭയങ്കരമായ രീതിയിൽ ഭയ പ്രയാസപ്പെട്ടിരിക്കുന്ന ഭയാനകമായ രീതിയിൽ മനസ്സ് സംഘർഷപ്പെടിച്ചിരിക്കുന്ന വിഷയത്തിന് മേലെ അതൊരു പഞ്ഞി ഒഴുകി ഒഴുകിപ്പോകുന്ന പോലെയും പറന്നുപോകുന്ന പോലെ നിന്റെ ഹൃദയഭാരങ്ങൾ കർത്താവ് പറത്തി കളയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ കൃപാ സൽത്താറുടെ ജീവനോടെ പ്രത്യക്ഷയുടെ അമ്മയുടെ മധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയെ ഞാൻ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശ്രദിക്കുന്നു നിങ്ങളുടെ ആവശ്യങ്ങളെ ആസ്വദിക്കുന്നു ഇന്നത്തെ നിങ്ങളുടെ പ്രത്യേക പ്രതിസന്ധികളെയും പ്രത്യേക നിയോഗങ്ങളെ ആസ്വദിക്കുന്നു എവിടെ ചെന്നാലും കർത്താവിൻ്റെ ചൈതന്യം പടരട്ടെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം നിനക്ക് അനുഭവവിദ്യമാകട്ടെ എൻ്റെ കർത്താവിൻ്റെ വിധമായ നാമത്തി സബയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ നിൻ്റെ യാത്രയിൽ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മോളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം സ്ഥകവാസ സംരക്ഷണം ഉണ്ടാവട്ടെ ലോഡ് എൻ ഫ്യൂഷ്യസ് സ്പിരിറ്റ് ലോർഡ് എൻ ഫ്യൂഷ്യ സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ഉടമ്പയുടെ കാര്യം ഭയങ്കര രസമാണ് എല്ലാ ദിവസവും കർത്താവ് ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കും കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്താണെന്നറിയാമോ ഉടമ്പടി നമ്മൾ യഥാർത്ഥ ശിഷ്യന്മാരാക്കുമെന്നാണ് കർത്താവ് തന്ന വചനം യോഹന്നാൻ ഈ യഥാർത്ഥ ശിഷ്യന്മാർക്ക് ഉള്ള ഗുണമെന്താണ് അവർക്ക് ഇഷ്ടമുള്ള ചോദിക്കാതെ പക്ഷെ അവർക്ക് ഉള്ള ഇഷ്ടം എന്തായിരിക്കും യഥാർത്ഥ ശിഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പറ്റുകയായിരിക്കും അല്ലേ അത് ഭയങ്കര രസമാണത് നമുക്ക് വായിക്കാതെ അപ്പം എട്ട് യഹൂദരോട് യേശു പറഞ്ഞു പറഞ്ഞു എന്റെ വചനത്തിൽ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ് എന്റെ ശിഷ്യരാണ് അപ്പൊ എന്റെ പ്രോബ്ലം അവിടുത്തെ യഥാർത്ഥവും നിലനിൽപ്പുമാണ് തമ്മിൽ ഇൻ്റർക്കർനെറ്റിലാണ് യഥാർത്ഥം എന്ന് പറയുന്നത് എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് അല്ല റിയൽ ഒറിജിനൽ എന്നാണ് ഇപ്പോൾ കർത്താവിനെ അറിയുക ശിഷ്യന്മാരുടെ കൂട്ടത്തില് നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള ശിഷ്യന്മാരുമുണ്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കള്ളനാണയങ്ങളുമുണ്ട് കർത്താവ് പിന്നെ ഇങ്ങനെ വലിയ ഭംഗികൾ വാക്ക് പോയിക്കുന്നതാണ് പക്ഷേ പാറ് നെഞ്ചിക്കേറിയ പോലെയുള്ള അനുഭവമാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ വരുന്നത് യഥാർത്ഥത്തിലെ അതായത് എന്ത് ചെയ്യണം നിലനിൽക്കണം ഇടയ്ക്ക് ഗ്യാപ്പുണ്ടായിരുത് നമ്മുടെ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെ പ്രശ്നം എന്ന് പറയുക ഇൻക്ലൂഡിംഗ് മൈസെൽഫ് അതായത് ഞാനങ്ങനെ എന്നെങ്ങനെ ഉയർത്തി പറയേണ്ട കാര്യമില്ലല്ലോ എല്ലാവരും ഒരേ പാർട്ടി ഒരേ വള്ളത്തിൽ കണ്ട പാർട്ടി അല്ലേ അത് എന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ നമ്മൾക്ക് ഈ വിട്ടു വിട്ടു പിടിക്കുക ഈ ആഴ്ച ഭയങ്കര സ്നേഹമാണെങ്കിൽ അടുത്ത ആഴ്ച ഏതൊക്കെ ഇഷ്യൂ ബേസ്ഡ് ആണ് നമ്മുടെ സ്പിരിച്വാലിറ്റി ഇഷ്യൂ ബേസ്ഡ് ആണ് നമ്മളുടെ ഇഷ്ടത്തിന് അനിഷ്ടത്തിന് ഇഷ്ടത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും സംഭവം നടക്കുമ്പോ ഉടനെ നമ്മൾ വളരെ സത്തിച്ചില്ലെങ്കിൽ നമ്മുടെ വോൾട്ടേജ് കുറയും ദൈവസംഘത്തിൻ്റെ വോൾട്ടേജ് കുറയും അതുകൊണ്ടാണ് ഈ പറയുന്നത് ഒന്നിനു വായിച്ച് ഒന്നിനു വായിച്ചെപ്പത്തൊന്ന് എന്റെ വചനത്തിൽ എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ അപ്പൊ നിലനിൽക്കണം നിലനിൽക്കുക എന്ന് കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി വേണം കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ റിയൽ റിയലായിട്ട് വരത്തുള്ളൂ റിയൽ റിയൽ ആയിട്ടുള്ള ലവ് ആണെങ്കിൽ ദൈവത്തോടെ വചനം പാലിച്ച് റിയലായിട്ട് ശിഷ്യന്മാർ യഥാർത്ഥ ശിഷ്യന്മാരാണെങ്കിൽ വചനം കണ്ടിന്യൂട്ടായിട്ട് പാലിക്കും കണ്ടിന്യൂറ്റി പ്രശ്നമാണ് എന്നിട്ട് ഈശ് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ടേ ഈ വരുമ്പോൾ ഒരേ ആത്മാവ് തന്നെ പല സമയത്ത് പറയണതായിരിക്കും പക്ഷെ പറയുന്ന ആൾ ഒന്നായത് കാരണം പറയണ കാര്യം ഒന്നായിരിക്കും ഇതുകൊണ്ട് ബന്ധപ്പെട്ട് വരാവുന്ന വചനം ഏതാണെന്ന് അറിയുക പതിനഞ്ച് ഏഴാണ് യുവജന എൻ്റെ സുവിശേഷം നിങ്ങൾ എന്നിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്യുന്നെങ്കിൽ പിന്നെ വന്നേട്ട നിലനിൽക്കുകയും ചെയ്ത് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവിടെ നിലനിൽപ്പുണ്ട് ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക ആ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥം എൻ്റെ വചനം കേട്ട് ആദ്യത്തെ വചനം എന്താണ് എട്ട് മുപ്പത്തൊന്ന് എന്താണ് പറഞ്ഞത് അതായത് നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ എന്താണ് യഥാർത്ഥ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ് പതിനഞ്ച് ഏഴിൽ എന്താ പറയണത് നിങ്ങളെൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചോദിക്കാം അപ്പോൾ ആർക്കാ ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറ്റണത് ആർക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറ്റത്തില്ല ആർക്കാൻ ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറ്റണത് യഥാർത്ഥ ശിഷ്യനെ പറ്റത്തുള്ളൂ ആരാണ് യഥാർത്ഥ ശിഷ്യൻ വചനത്തിൽ നിലനിൽക്കുന്നവൻ ക്ലിയറല്ലേ കണ്ടിന്യൂറ്റി ഉള്ള ഗ്യാപ്പ് ഉണ്ടായ പണിയാണ് അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള റിസ്ക് എന്താ വിശ്വാസപ്രവർത്തന വെല്ലുവിളി എന്താ ഗ്യാപ്പ് ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് പറഞ്ഞ പ്രാർത്ഥനയില്ലേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് വിശ്വ പറഞ്ഞില്ലേ അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്നറിയാമോ അങ്ങയുടെ നാമം പൂജിതമാകണമേ നമ്മുടെ ഉദ്ദേശം നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്താ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിന്റെ പുരോഗമി ആകണമേ അതായത് അങ്ങയുടെ തിരുമനസ് നിറവേറ്റാനാണ് എൻ്റെ മൻ മെൻഡേറ്ററി ആയിട്ട് എനിക്ക് വയ്ക്കുന്ന മിഷൻ അതാണ് എന്താണ് അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുക പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക